രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പള്ളുരുത്തി ഇ കെ നാരായണ സ്ക്വയറിലെ അങ്കനവാടിയിൽ നടന്ന പ്രവേശനോത്സവം കൗൺസിലർ സി ആർ സുധീർ ഉദ്ഘാടനം ചെയ്തു. പള്ളുരുത്തി ഇ കെ നാരായണ സ്ക്വയർ അങ്കനവാടി പ്രവേശനോത്സവം കൊച്ചി നഗരസഭാ കൗൺസിലർ സി ആർ സുധീർ ഉദ്ഘാടനം ചെയ്തു.
സലീം ഷുക്കൂറൊക്കെ പഠിച്ച സമയത്ത് എൻ്റെ ഓർമ്മയിലുള്ള കുട്ടികളൊക്കെ വളരെ കരഞ്ഞുകൊണ്ട് ആണ് വിദ്യാലയത്തിലേക്ക് കട- കടന്നു വരുന്നത്. വളരെ നിർബന്ധിച്ചാണ് അവരെ തള്ളിവിടുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. കുട്ടികളെല്ലാവരും സ്കൂളിലേക്ക് തന്നെ പോകുന്നത് വളരെ സന്തോഷത്തോടു കൂടിയാണ്. ഇപ്പോൾ ഇവിടെ തന്നെ ഇരിക്കുന്നവർ വളരെ സന്തോഷത്തോടു കൂടി പൂക്കളും വർണ്ണാഭമായ ഉടുപ്പുകളൊക്കെ അണിഞ്ഞ് വളരെ സന്തോഷത്തിലാണ് ഇരിക്കുന്നത്.
കൊച്ചി നഗരസഭാ ലൈബ്രറിയൻ സലീം ഷുക്കൂർ അധ്യക്ഷത വഹിച്ചു. സാക്ഷരതാ coordinator K H Preethi, R Archanakumari, O A Sumana, P Beena, P S Sumayya എന്നിവർ പ്രസംഗിച്ചു. കുട്ടികൾക്ക് ഉപഹാരങ്ങളും നൽകി.
പഠിക്കാൻ വരുന്നുണ്ട്. ഈ പഠിക്കുന്ന കുട്ടികൾ, ഞാനിവിടെ ഇരുന്ന് കാണുന്ന കാര്യങ്ങളാണ്, നിത്യേന എന്ന പോലെ ഇരുന്ന് കാണുന്നതാണ്. നിങ്ങളമ്മമാര് മക്കളെ വിവിധയിലേക്ക് പറഞ്ഞു വിടുമ്പോൾ അവര് ഒരേ സമയം നാല് പേര് മുള്ളണമെന്ന് പറയും.
NEWS bureau, Palluruthy.